കടലിൽ ഉഗ്രവിഷമുള്ള പാമ്പിനെ തോളത്തിൽ നടക്കുന്ന ആളാണ് കടൽക്കൊമ്പൻ. അവനാണ് പേടി. അയ്യോ. അതെ, ഈ കൊല്ലം ഓണത്തിന് നിങ്ങൾ എങ്ങടെ പോണേന്ന് ആലോചിച്ചിരിക്കുന്ന ആൾക്കാരാണോ? ഇങ്ങോട്ട് പോരേന്ന് നമ്മുടെ തൃശ്ശൂർ ശക്തൻ ഗ്രൗണ്ടിലേക്ക് ഇങ്ങോട്ട് പോരേട്ടാ. നല്ല അടിപൊളി ഒരു ഓണം ഫെസ്റ്റാണ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത് കേട്ടാ. ഓണത്തിന് മുന്നേ തന്നെ ഒരുപാട് ആൾക്കാരാണ് ഈ ഒരു ഫ്ലവർ ഷോ, ഈ ഒരു ഫെസ്റ്റ് കാണാനായിട്ട് ഇതിന്റെ ഉള്ളിലേക്ക് തള്ളി കയറി വന്നുകൊണ്ടിരിക്കുന്നത്. ഇതാ കണ്ട, ഇതേപോലെ ഒരുപാട് സെൽഫി പോയിന്റുകളാണ് കേട്ടോ ഈ ഒരു ഫ്ലവർ ഷോയിൽ ഒരുക്കിയിരിക്കുന്നത്. തുറന്നിട്ട ഒരു കിളിക്കൂടിലേക്കാണ് കേട്ടോ. എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കാഴ്ച കാണുന്നത്. ഇത് വ്യത്യസ്തമായിട്ടൊരു അനുഭവമാണ് കേട്ടോ. സൈഡിൽ നിൽക്കുന്നത് എന്താ സംഭവം?
പൈത്തൺ.
പൈത്തൺ പാമ്പാണ് കേട്ടോ, പാമ്പ്. അതായത് ഒരു കുഴപ്പമില്ല, ആർക്കും വേണമെങ്കിൽ തോളത്തിടാം. ഏ, ഇതിന്റെ പേര് ആ ഇഗ്വാനേനെ കൊണ്ടുവന്നിട്ടുണ്ട്.
ഇഗ്വാന. Mexican iguana.
Iguana. മനുഷ്യന്മാരെ എങ്ങനെ പറയുന്നു, എന്തൊക്കെ പറയും, അതേപോലെ തന്നെ ചെയ്യുന്ന റോബോട്ടിന്റെ അടുത്തേക്ക് എത്തിയിട്ടുള്ളത്. സൈഡ് ചരഞ്ഞിരിക്കുന്നുണ്ട്, ഇരിക്കാൻ പറഞ്ഞ് ഇരിക്കും, അതേപോലെ സല്യൂട്ട് അടിക്കും. Sit down. ആ ദേ തിരിയുന്നു, കണ്ട ആൾ എന്തൊക്കെ ചെയ്യാൻ പറഞ്ഞ അങ്ങനെ തന്നെ. നിങ്ങൾ കൊടുക്കുന്ന നൂറ് രൂപയ്ക്ക് ഒരിക്കലും നഷ്ടാവില്ല. ഏകദേശം രണ്ടോ മൂന്നോ മണിക്കൂർ ചുറ്റി കടന്ന് കണ്ടാലുണ്ടല്ലോ നമുക്ക് ആ പൈസ തന്നെ മുതലാവാ.